നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്താണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ B J P ജയിച്ചത്. വളരെ വിവാദപരമായൊരു പരാമർശമാണ് Pathanamthitta എം പിയും congress നേതാവുമായ antoantony ഉയർത്തിയിരിക്കുന്നത്. പുൽവാമ ആക്രമണം സംബന്ധിച്ചാണ് ഗുരുതരമായ ആരോപണം നിലവിൽ അദ്ദേഹം നടത്തിയത്. സർക്കാർ അറിയാതെ അത്രയധികം സ്ഫോടക വസ്തുക്കൾ പുൽവാമയിൽ എത്തില്ലെന്ന് പലരും അന്നേ സംശയിച്ചു. സേനയെ നയിച്ചിരുന്നവരുടെ സംശയം ദൂരീകരിച്ചത് അവിടുത്തെ ഗവർണറായ സത്യപാൽ മാലിക്കാണെന്നും സ്ഫോടനം കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് ജമ്മു കാശ്മീർ ഗവർണർ തന്നെ തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ പുൽവാമ സ്ഫോടനത്തിൽ പാകിസ്ഥാൻ എന്താണ് പങ്കെന്നുള്ള ചോദ്യമാണ് antoantony ഉയർത്തിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം സംബന്ധിച്ച് ജമ്മു കാശ്മീർ ഗവർണറുടെ വാക്കുകൾ ഏറ്റുപിടിച്ചാണ് antoantony ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അന്നേ ഈ വിഷയത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞത് B J P ആയിരുന്നു. ഇതിലങ്ങനെ ഒരു മാനം കണ്ടെത്തേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല എന്ന് B J P വ്യക്തമായി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരും അതിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വീണ്ടും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയം കുത്തിപ്പൊക്കി ഇതിനെ തിരഞ്ഞെടുപ്പുമായി കോർത്തിണക്കി സംസാരിക്കുന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണെന്നാണ് ബി ജെ പിയും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ antoantony എം പിക്കെതിരെ Pathanamthitta യിൽ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന anilantony രംഗത്ത് വരികയാണ്. ആന്റോ പാകിസ്ഥാനെ വെള്ളപൂശിയെന്നാണ് anilantony വിമർശിക്കുന്നത്. രാജ്യത്തെ സേനാ വിഭാഗത്തെയും അവരുടെ ത്യാഗത്തെയും antoantony അധിക്ഷേപിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. പാർലമെന്റിൽ അദ്ദേഹത്തിന് കാലുകുത്താൻ പോലും അവകാശമില്ലെന്നാണ് anilantony കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം ആന്റോ ആന്റണിക്കെതിരെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് B J P കളത്തിലിറങ്ങുമെന്നും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. ഇനി പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞ Pathanamthitta എം പിക്കെതിരെ ശക്തമായ വിമർശനം B J P സംസ്ഥാന അധ്യക്ഷൻ k surendran ഉന്നയിച്ചു എന്നതാണ് മറുഭാഗം. antoantony രാജ്യത്തെ അപമാനിച്ചിരിക്കുകയാണെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ആന്റോയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും പ്രസ്താവനയിലൂടെ തന്നെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ആരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീചമായൊരു പ്രസ്താവന ആന്റോ നടത്തിയിരിക്കുന്നതെന്ന് തുറന്നു പറയണമെന്നാണ് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ സൈന്യം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് കേവലം നാല് വോട്ട് കിട്ടാൻ വേണ്ടി Pathanamthitta എം പി ഇങ്ങനെ മാറ്റി പറയുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ വരിച്ച, വീരമൃത്യു വരിച്ച നാൽപ്പത്തിനാല് സൈനികരെ അവഹേളിക്കുകയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഒപ്പം സൈന്യത്തിന്റെ ആത്മവീര്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആന്റോയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന് Pathanamthitta യിലെ ദേശസ്നേഹികൾ വോട്ടിലൂടെ തന്നെ മറുപടി പറയുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് antoantony പറഞ്ഞിരിക്കുന്നത് ജമ്മുകാശ്മീരിലെ മുൻ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ അന്നുന്നയിച്ച ആരോപണങ്ങൾ തന്നെയായിരുന്നു. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ഖണ്ഡിക്കാൻ അന്ന് കേന്ദ്ര സർക്കാരോ ബി ജെ പിയോ തയ്യാറായിരുന്നില്ല.
അതിനെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു അദ്ദേഹം തുടക്കത്തിൽ ചെയ്തത്. തരം പോലെ എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് മാലിക്കെന്നും ആരോപണങ്ങളെ അവഗണിച്ചാൽ മാത്രം മതിയെന്നുമായിരുന്നു പാർട്ടി അന്ന് തീരുമാനമെടുത്തത്. അതനുസരിച്ചായിരുന്നു മുന്നോട്ട് പോയത്. പക്ഷേ മാലിക്കിൻ്റെ ആരോപണങ്ങളെ തള്ളിക്കളയാനാവുന്നതല്ല എന്നാണ് മുൻ കരസേനാ മേധാവി ജനറലായിട്ടുള്ള ശങ്കർ റോയ് ചൗധരിയും ബി എസ് എഫ് മുൻ അഡീഷണൽ ഡയറക്ടർ ജനറലായിട്ടുള്ള എസ് കെ സൂദുമൊക്കെ നിലപാട് സ്വീകരിച്ചത്. ഇനി മാലിക് പറഞ്ഞത് തെറ്റാണെങ്കിൽ, വാസ്തവമല്ലെങ്കിൽ അതുകൂടി കണ്ടെത്തി വ്യക്തമാക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനാണുള്ളത്. രാഷ്ട്രീയ കാരണങ്ങൾ മാറ്റിവെച്ചാൽ ഈ ആരോപണങ്ങൾ സർക്കാരിനെതിരെ തന്നെ ഉന്നയിച്ചിരിക്കുന്നത് സർക്കാർ തന്നെ നിയമിച്ച, ഗവർണറായി നിയമിച്ച ഒരു വ്യക്തിയാണ്. ഇതൊക്കെ തന്നെ പരിശോധിക്കേണ്ടത് അനിവാര്യമാണെന്നും അന്ന് നിരവധി ആളുകൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായിരുന്നാലും ഈ വിഷയം ഇപ്പോൾ വീണ്ടും സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് Anto Antony. News desk Malayalivartha Inside.